Mane nobiscum Domine.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. സുഖമല്ലേ നിങ്ങൾക്കെല്ലാവർക്കും? സുഖമാണല്ലേ? നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയിലെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തോ? പ്രവർത്തനം ടീച്ചർ പറഞ്ഞിരുന്നു. എല്ലാവരും ടീച്ചറിന് അയച്ചൊക്കെ കൊടുത്തോ? ആ, നിങ്ങളെല്ലാവരും നല്ല മിടുക്കന്മാരും മിടുക്കികളാണെന്ന് ടീച്ചറിന് അറിയാം. അപ്പോൾ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു അല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ആ പ്രവർത്തനങ്ങൾ ചെയ്തത് ടീച്ചറിന് അയച്ചു കൊടുത്തു. ആ പാഠങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചോ? നമ്മൾ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഹൃദ്യസ്ഥമാക്കിയോ? അതെല്ലാം പഠിച്ചിട്ടുണ്ടല്ലേ? ആ, നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളെല്ലാവരും മിടുക്കന്മാരാണ് കേട്ടോ. നമുക്ക് ക്ലാസ് നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് വേണം? നമുക്ക് പ്രാർത്ഥിക്കണം അല്ലേ? എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പ്രാർത്ഥനയോടുകൂടി വേണം തുടങ്ങാനായിട്ട്. അപ്പം എല്ലാവരും ഒന്ന് കൈകൾ കൂപ്പിയേ, കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചു നിൽക്കുക. നമുക്ക് കുരിശ് വരയ്ക്കാം. ആദ്യമേ തന്നെ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ രോഗീലേപനം എന്ന കൂദാശയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഞങ്ങളുടെ കൂടെ അങ്ങ് എപ്പോഴും ഉണ്ടായിരിക്കണമേ. ആമേൻ. എല്ലാവരും ഇരുന്നോ കേട്ടാ. എല്ലാവരും ഒന്ന് സ്തുതി കൊടുത്തേ. അപ്പച്ചനും അമ്മച്ചിക്കും അപ്പാപ്പനും അമ്മാമ്മയൊക്കെ അടുത്തുണ്ടെങ്കിൽ അവർക്കൊരു സ്തുതി കൊടുത്തേ. ആ, മിടുക്കന്മാര് കേട്ടോ. അപ്പം നമുക്ക് ക്ലാസ് തുടങ്ങാം അല്ലേ? നമ്മൾ കഴിഞ്ഞ ആഴ്ച എന്തിനെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്? രോഗീലേപനം എന്ന കൂദാശയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചതല്ലേ? എന്താണ് രോഗീലേപനം? എന്താണ് രോഗീലേപനം? മരിയക്കുട്ടി എന്ന് പറഞ്ഞേ, എന്താണ് രോഗീലേപനം? ആ, രോഗത്തിൽ നിന്ന് സൗഖ്യമാക്കുന്നതിനുള്ള കൂദാശയാണല്ലേ? രോഗത്തിൽ നിന്ന് നമുക്ക് സൗഖ്യം നേടുന്നതിനും ആത്മാവിന് ശാന്തി പകരുന്നതിനും ശരീരത്തിന് സുഖം കൊടുക്കുന്നതുമായ കൂദാശയാണ് രോഗീലേപനം നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചു. നമ്മൾ രണ്ട് കഥകളൊക്കെ പറഞ്ഞല്ലേ? ജെറിയുടെ അപ്പൂപ്പൻ്റെ കഥയൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ അന്ധനായ യാചകൻ്റെ കഥയൊക്കെ പറഞ്ഞു. അതിൽ പ്രധാനമായിട്ടും വിശ്വാസത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ? വിശ്വാസമാണ് അല്ലേ? യേശുവിലുള്ള വിശ്വാസം അന്ധനായ യാചകനെ രോഗത്തിൽ നിന്ന് സൗഖ്യം നേടിക്കൊടുത്തല്ലേ? അന്ധനായ ആ യാചകൻ്റെ കണ്ണിന് കാഴ്ച ലഭിച്ച കാര്യം നമ്മൾ പറഞ്ഞു. ഈ രോഗീലേപനം എന്ന കൂദാശ ഇന്ന് അന്ന് യേശു അപ്പസ്തലന്മാർക്ക് പാപം മോചിക്കാനും രോഗത്തിൽ നിന്ന് സൗഖ്യം നേടാനുമുള്ള അധികാരം കൊടുത്തു. അത് അപ്പസ്തലന്മാരിലൂടെ സഭ ഇന്നും തുടർന്നു പോരുന്നുണ്ട്. അതാണ് രോഗീലേപനം എന്ന കൂദാശയിലൂടെ തുടർന്നു പോരുന്നത്. നമുക്ക് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് രോഗീലേപനം എന്ന കൂദാശയുടെ ഫലങ്ങളാണ്. രോഗീലേപനം എന്ന കൂദാശ സ്വീകരിച്ചു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഏ ഇതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. രോഗീലേപനം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ തന്നെ ആദ്യമേ തന്നെ നമുക്ക് എന്താണ് മാറ്റം സംഭവിക്കുന്നത്? ആ നമ്മുടെ ആ രോഗത്തിൽ നിന്ന് സൗഖ്യം നേടുന്നു അല്ലേ? നമുക്കുള്ള രോഗം ആ ആ രോഗത്തിൽ നിന്ന് സൗഖ്യം നേടുന്നു. പാപങ്ങൾക്ക് മോചനം ലഭിക്കുന്നു അല്ലേ? പാപങ്ങൾക്ക് മോചനം ലഭിക്കുമ്പോഴാണ് നമ്മുടെ അസുഖം പകുതിയും മാറുന്നത് അല്ലേ? അപ്പോൾ രോഗത്തിൽ നിന്ന് സൗഖ്യം നേടുന്നു, പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അതുപോലെ തന്നെ ഉദ്ധിതനായ ക്രിസ്തുവിനെ രോഗി അനുഭവിക്കുകയാണ് ആ സമയത്ത് അല്ലേ? ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ രോഗി ആ സമയം അനുഭവിക്കുന്നു. പാപങ്ങൾക്ക് മോചനവും അതുപോലെ തന്നെ രോഗത്തിൽ നിന്ന് സൗഖ്യം നേടുന്നു. പിന്നെ പ്രലോഭനങ്ങൾ പ്രലോഭനങ്ങൾ നേരിടാനുള്ള ശക്തിയും കൂടി നമുക്ക് രോഗിലേപനം എന്ന കൂദാശയിലൂടെ നമുക്ക് നമുക്ക് ഒരുപാട് പ്രലോഭനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവും അല്ലേ? ഒരുപാട് പ്രലോഭനം, തെറ്റ് ചെയ്യാനുള്ള പ്രലോഭനം നമ്മളെപ്പോഴും നമ്മുടെ മുമ്പിലുണ്ടാവും. ആ പ്രലോഭനങ്ങൾ നേരിടാനുള്ള ശക്തി ഈ രോഗിലേപനം എന്ന കൂദാശയിലൂടെ നമുക്ക് കിട്ടുന്നു. അതുപോലെ മരണാസന്നനായ ഒരു വ്യക്തിക്കാണെങ്കിൽ മരണാസന്നനായി കിടക്കുന്ന ആ വ്യക്തിക്ക് ശക്തിയും ആത്മീയ ശക്തിയും ചൈതന്യമൊക്കെ രോഗിലേപനം എന്ന കൂദാശയിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രോഗിലേപനം എന്ന കൂദാശയിലൂടെ കുറേ ഫലങ്ങളൊക്കെ കിട്ടിയ കാര്യം നമ്മൾ പറഞ്ഞല്ലേ? ഇതുപോലെ തന്നെ രോഗിലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്നത് എങ്ങനെയാണ് അത് നമുക്കറിയാം അല്ലേ? ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ ജെറിയുടെ അപ്പൂപ്പന് എന്താണ് രോഗിലേപനം സ്വീകരിക്കണ കാര്യം പറഞ്ഞപ്പോൾ ആ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ പറഞ്ഞല്ലേ? ഏഹ് റൂമൊക്കെ വൃത്തിയാക്കി, അപ്പൂപ്പനെയൊക്കെ തുടച്ചു, ഒരു മേശ മേശ വിരിച്ചിട്ട് ഒരു വെള്ളത്തുണിയൊക്കെ വിരിച്ചിട്ടു, ക്രൂശിത രൂപമൊക്കെ എടുത്തു വെച്ചു, തിരിയൊക്കെ കത്തിച്ചു വെച്ചു എന്ന് പറഞ്ഞല്ലേ? അതുപോലെ റൂമെല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടാണ് നമ്മൾ രോഗിലേപനം സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുന്നത്. വൈദികൻ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ രോഗിയുടെ ഒപ്പം തന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും കൂടി പ്രാർത്ഥിക്കുന്നു, രോഗിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. അതിനുശേഷം രോഗികളുടെ തൈലമുണ്ട്. ഈ രോഗികളുടെ തൈലം രോഗ ഉള്ള ആ വ്യക്തിയുടെ നെറ്റിയിലും കരങ്ങളിലും പൂശിക്കൊണ്ടാണ് വൈദികൻ രോഗിലേപനം എന്ന കൂദാശ ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ രോഗിലേപനം എന്ന കൂദാശയിൽ പ്രാർത്ഥിക്കും. എന്താണ് പ്രാർത്ഥിക്കുന്നത്? രോഗിയുടെ സൗഖ്യത്തിന് വേണ്ടിയിട്ടും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയിട്ടും വൈദികൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ രോഗിലേപനം എന്ന കൂദാശ സ്വീകരിക്കുന്നതിന് മുമ്പായിട്ട് അനുരഞ്ജന കൂദാശ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. എന്താണ് അനുരഞ്ജന കൂദാശ? കുമ്പസാരം അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കുമ്പസാരം. കുമ്പസാരിപ്പിക്കാം, ആ രോഗിയെ കുമ്പസാരിപ്പിക്കാം. രോഗിലേപനത്തിന് ശേഷം ദിവ്യകാരുണ്യം ആ രോഗിക്ക് കൊടുക്കാം. ഇതോടുകൂടിയാണ് രോഗിലേപനം അവസാനിക്കുന്നത്. അവസാനം സമാപന കർമ്മത്തിൽ എല്ലാവരും ഒരുമിച്ചുള്ള ഒരു പ്രാർത്ഥനയും ഉണ്ടാവും. വീട്ടിലുള്ള എല്ലാവരും കൂടി ഒരുമിച്ചുള്ള പ്രാർത്ഥനയും കൂടി കഴിഞ്ഞു കഴിയുമ്പോൾ രോഗിലേപനം എന്ന കൂദാശ തീരുന്നു. ഇത് ഇതാണ് ഓരോ രോഗിലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്ന രീതിയാണിത്, ഓരോ ഘട്ടം ഘട്ടമായിട്ട്. അപ്പോൾ രോഗിലേപനം എന്ന കൂദാശയിൽ ഉപയോഗിക്കുന്ന തൈലത്തിൻ്റെ പേരാണ് രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള തൈലം. ഇത് എവിടേക്കാണ് പൂശുന്നത്? രോഗിയുടെ ആ നെറ്റിയിലും കരങ്ങളിലും പൂശിക്കൊണ്ടാണ് രോഗിലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്നത്. ഇനി രോഗീലേപനത്തിൻ്റെ ഫലങ്ങൾ നമ്മൾ പഠിച്ചു. രോഗീലേപനം എന്ന കൂദാശയെക്കുറിച്ചും പരികർമ്മം ചെയ്യുന്ന രീതിയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചല്ലേ. ഇതിൽ ഉദ്ധിതനായ ക്രിസ്തുവിനെ രോഗി അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ രോഗീലേപനം എന്ന കൂദാശയുടെ ഫലങ്ങളിൽ രോഗത്തിൽ നിന്ന് സൗഖ്യം നേടുന്ന കാര്യം നമ്മൾ പഠിച്ചു. പാപത്തിൽ നിന്ന് മോചനം നൽകുന്നു എന്ന് പഠിച്ചു. പ്രലോഭനങ്ങളിൽ നിന്ന് നമ്മൾ പ്രലോഭനങ്ങൾ നേരിടാനുള്ള ശക്തി നമുക്ക് ലഭിക്കുന്നു എന്ന് പഠിച്ചു. ക്ലേശങ്ങൾ സഹിക്കാനുള്ള ശക്തി നമുക്ക് രോഗിലേപനം എന്ന കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്നു. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അപ്പം നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? രോഗിലേപനത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചല്ലേ? എന്തൊക്കെയാണ് രോഗിലേപനത്തിൻ്റെ ഫലങ്ങൾ നമ്മൾ പഠിച്ചത്? ആ ഉദ്ധിതനായ ക്രിസ്തുവിനെ രോഗി അനുഭവിക്കുന്നു എന്ന് പഠിച്ചു. രോഗത്തിൽ നിന്ന് സൗഖ്യം നേടുന്നു എന്ന് പഠിച്ചു. പാപത്തിൽ നിന്ന് മോചനം നേടുന്നു എന്ന് പഠിച്ചു അല്ലേ? പ്രലോഭനങ്ങളിൽ നിന്ന് പ്രലോഭനങ്ങൾ നേരിടാനുള്ള ശക്തി ലഭിക്കുന്നു എന്ന് പഠിച്ചു അല്ലേ? ക്ലേശങ്ങൾ സഹിക്കാനുള്ള ശക്തി ലഭിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ചൈതന്യവും ലഭിക്കുന്നു അല്ലേ? ഇതെല്ലാം രോഗിലേപനം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ നമ്മളിലേക്ക് വരുന്ന ഗുണങ്ങളാണ്, ഫലങ്ങളാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ അടുത്തത് എന്താണ് പഠിച്ചത്? മരണാസന്നനായ ഒരു വ്യക്തിക്ക് വേണ്ട ശക്തിയും ചൈതന്യവും രോഗിലേപനം എന്ന കൂദാശയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി അടുത്ത് നമ്മൾ പഠിച്ചത് രോഗിലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചല്ലേ? എങ്ങനെയാണ്? ആ വൈദികൻ രോഗിയുടെ അടുത്തേക്ക് വരുന്നു. എല്ലാവരും, വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വൈദികൻ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രാർത്ഥന ആരംഭിക്കുന്നത്. ഇനി അതുപോലെ തന്നെ വൈദികൻ രോഗിയുടെ അടുത്ത് വന്നിട്ട് രോഗികളുടെ തൈലം പൂശിക്കൊണ്ട് രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എവിടെയൊക്കെയാണ് രോഗികളുടെ തൈലം പൂശുന്നതെന്നാണ് നമ്മൾ പഠിച്ചത്? രോഗിയുടെ നെറ്റിയിലും കരങ്ങളിലും അല്ലേ? എവിടെയൊക്കെയാണ്? നെറ്റിയിലും കരങ്ങളിലും രോഗികളുടെ തൈലം പൂശിക്കൊണ്ട് രോഗിലേപനം എന്ന കൂദാശ വൈദികൻ നടത്തുന്നു. എന്തൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് രോഗിലേപനം എന്ന രോഗികളുടെ തൈലം പൂശുന്നത്? ആ രോഗിയുടെ എന്താണ് രോഗം സൗഖ്യമാക്കുന്നതിന് വേണ്ടിയിട്ടും പാപം മോചിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഈ രോഗിലേപനം എന്ന കൂദാശ സ്വീകരിക്കുന്ന സമയത്ത് വേറെ രണ്ട് കൂദാശകളും കൂടി നമുക്ക് സ്വീകരിക്കാമെന്ന് പറഞ്ഞല്ലേ? ഏതൊക്കെ കൂദാശയാണത്? അനുരഞ്ജന കൂദാശ, അതായത് കുമ്പസാരം. രോഗിക്ക് സാധ്യമാണെങ്കിൽ കുമ്പസാരിക്കാം. കുമ്പസാരിച്ചതിന് ശേഷം രോഗിലേപനത്തിന് ശേഷം വിശുദ്ധ കുർബാന സ്വീകരിക്കാം. ഈ രണ്ട് കൂദാശകളും കൂടി രോഗിലേപനത്തിൻ്റെ സമയത്ത് നമുക്ക് സ്വീകരിക്കാം. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ അവസാനം സമാപന കർമ്മത്തിൽ വൈദികൻ എല്ലാവരെയും ആശീർവദിച്ചുകൊണ്ടാണ് ഇത് സമാപിക്കുന്നത്. അപ്പോൾ രോഗിലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്ന രീതിയും നമുക്ക് മനസ്സിലായി. ഇനി ടീച്ചർ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ കൊറോണ രോഗികൾ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ? നമുക്ക് സ്കൂളിലൊന്നും പോകാൻ പറ്റുന്നില്ല, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണല്ലേ ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രവർത്തനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താ എന്താണത്? കൊറോണ രോഗികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരാഴ്ച മൊത്തം നമുക്ക് കൊറോണ രോഗികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ എന്തായാലും രോഗിലേപനം എന്ന കൂദാശയെക്കുറിച്ചാണല്ലേ നമ്മൾ പഠിക്കുന്നത്. അതിൽ ഏറ്റവും ആദ്യം വേണ്ടത് എന്താണ്? പ്രാർത്ഥനയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരുപാട് പേര് രോഗികളായിട്ട് അല്ലേ, കൊറോണ വൈറസ് എന്ന രോഗം ബാധിച്ച് ഈ ലോകത്തിൽ എത്രയോ ആളുകൾ വിഷമിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ആഴ്ചത്തെ പ്രവർത്തനം എന്താണ്? ഈ ആഴ്ചത്തെ പ്രവർത്തനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? അവർക്ക് വേണ്ടിയിട്ട് ഈ ആഴ്ച മൊത്തം പ്രാർത്ഥിക്കുക. നമ്മളുടെ വീട്ടിൽ നമ്മൾ പ്രാർത്ഥന ചെല്ലും അല്ലേ, വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ കുടുംബ പ്രാർത്ഥന ചെല്ലും. ആ പ്രാർത്ഥനയുടെ സമയത്തൊക്കെ നമ്മൾ പ്രത്യേകം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഒരുപാട് ആളുകൾ ഇതിങ്ങനെ വിഷമിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലേ, കുട്ടികളായ നിങ്ങൾക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എന്തായാലും പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല അല്ലേ, പുറത്തോട്ട് ഇറങ്ങാനേ കുട്ടികളായ നിങ്ങൾക്ക് ഒട്ടും പറ്റില്ല. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ആഴ്ച നമുക്ക് അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിന്നേ, എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂപ്പി കണ്ണടച്ച് നിൽക്കാട്ടാ. ടീച്ചർ കണ്ണടച്ച് നിൽക്കാൻ പറഞ്ഞത് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ആ, നമ്മുടെ മുമ്പിൽ എപ്പോഴും ഈശോ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ നമ്മൾ പ്രാർത്ഥിക്കുന്ന നേരത്തല്ലേ, നമ്മുടെ ശ്രദ്ധ വേറെ എങ്ങോട്ടും പോകാൻ പാടില്ല. അപ്പം എല്ലാവരും കണ്ണുകളടച്ച് നമുക്ക് കൈകൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ ഈശോയെ, ഇന്നത്തെ ഈ കാലത്ത് കൊറോണ രോഗം മൂലം അവശരായ ഒരുപാട് വ്യക്തികൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈശോയെ, അവർക്കെല്ലാം വേണ്ടിയിട്ട് ഈശോയെ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, രോഗീലേപനം എന്ന കൂദാശയിലൂടെ രോഗത്തിന് സൗഖ്യം നൽകിക്കൊണ്ട് ലോകമെങ്ങും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അപ്പസ്ത ചുറ്റി സഞ്ചരിച്ച അപ്പസ്തോലന്മാരെ പോലെ ഈശോയെ ഞങ്ങളെയും അങ്ങയോടുകൂടെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടിയിട്ട് ആശ്വസി അവരെ ആശ്വസിപ്പിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.